PSC കോഴയാരോപണം പുതിയ വഴിത്തിരിവിലേക്ക്. CPIM party നടപടിക്ക് വിധേയനായ പ്രമോദ് കോട്ടൂളിക്ക് താൻ പണം നൽകിയില്ലെന്ന് പരാതിക്കാരനായ ശ്രീജിത്ത്. പ്രമോദ് വീടിന് മുൻപിൽ പ്രതിഷേധിച്ചതിലും തനിക്ക് പരാതിയില്ല. പ്രമോദ് തന്റെ നല്ല സുഹൃത്താണെന്നും ശ്രീജിത്ത് ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കേരളമാകെ ചർച്ച ചെയ്യുന്ന വിഷയമാണ് PSC കോഴ ആരോപണം. ആരോപണ വിധേയനായ CPM Kozhikode town area committee അംഗമായ പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. എന്നാൽ തുടക്കം മുതൽ തന്നെ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ അരങ്ങേറിയ PSC കോഴ വിവാദത്തിൽ വീണ്ടും ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. താൻ പ്രമോദിന് പണം നൽകിയിട്ടില്ലെന്നാണ് പരാതിക്കാരനായ ശ്രീജിത്ത് പറയുന്നത്. കഴിഞ്ഞ ദിവസം പ്രമോദ് സമരം ഇരുന്നത് ശ്രീജിത്തിന്റെ വീടിന് മുമ്പിലായിരുന്നു. പ്രമോദ് തന്റെ നല്ല സുഹൃത്താണെന്നും സമരം ചെയ്തതിൽ പരാതിയില്ലെന്നും ശ്രീജിത്ത് പറയുന്നു. Amrita News ഇനോട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതുപോലൊരു പരാതി പാർട്ടിക്കോ അല്ലെങ്കിൽ ആർക്കും കൊടുത്തിട്ടില്ല.
ഒരാൾക്കും കൊടുത്തിട്ടില്ല. അങ്ങനെ പരാതി വേണ്ടേ? അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിലല്ലേ നമ്മൾ പരാതി പറയേണ്ട ആവശ്യമുള്ളൂ. പണം അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ കൊടുത്തിട്ടുമില്ല. എന്റെ ഭാര്യയ്ക്ക് നല്ല ജോലി മംഗലാപുരത്തുണ്ട്. പിന്നെ വെറുതെ എന്തിനാ നമ്മളൊരാൾക്ക് പണം കൊടുക്കേണ്ട ആവശ്യം? സമരം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അവനോട് ചോദിക്കണം. കാരണം എന്റെ നല്ലൊരു സുഹൃത്താണ്. അന്യന്മാരെന്നല്ലല്ലോ സുഹൃത്ത്. അപ്പൊ എന്താണെന്ന് അവനോട് ചോദിക്കണം. ആരാണ്, എന്താണ് ഈ വിഷയം, എന്താ കാരണം എന്നുള്ളത് നാട്ടിലെത്തിയിട്ട് ഞാൻ അവനോട് പേഴ്സണലായിട്ട് ചോദിച്ചോളാം. എനിക്ക് പരാതി നിലവിൽ ഞാൻ പരാതി കൊടുത്തെങ്കിലല്ലേ എനിക്ക് പരാതി ഉണ്ടാവുള്ളൂ. നിലവിൽ ഞാൻ ആർക്കും പരാതി കൊടുത്തിട്ടില്ല, എനിക്കങ്ങനെ അറിയൂല. അപ്പൊ ഞാനും നിങ്ങളെപ്പോലെ ഈ മാധ്യമങ്ങളിൽ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ അറിവുള്ളൂ എന്താന്നുള്ളത്. അപ്പം എനിക്കറിയില്ല, കാര്യങ്ങൾ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ആരോപണത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമ്പോഴാണ് ശ്രീജിത്തിന്റെ ഈ അപ്രതീക്ഷിത വെളിപ്പെടുത്തൽ. Amrita News, Kozhikode.